എല്ലാവർക്കും നമസ്കാരം. എഡ്യൂമേറ്റിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Edumate നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത് നമുക്ക് വന്ന നിരവധി സംശയങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വിഷയമാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. അതായത് ചില കുടുംബങ്ങളിൽ ഭാഗപത്രം ചെയ്യുമ്പോൾ ചില അംഗങ്ങൾ അതിൽ നിന്നും വിട്ടുനിൽക്കുന്നു, അവർ സഹകരിക്കുന്നില്ല. എന്താണ് ഇതിന് പോംവഴി എന്നുള്ള നിരവധി സംശയങ്ങളാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള വിഷയവുമായി ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ Edumate എന്ന ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫോർമേറ്റീവ്സ് ആയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ ആക്കി വെക്കുന്നത് നന്നാവും. അപ്പം നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഒരു കുടുംബനാഥൻ മരണപ്പെട്ടു. അപ്പോൾ ആ വസ്തു അദ്ദേഹത്തിൻ്റെ അവകാശികളുടെ ഒരു കൂട്ടവകാശത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ കൂട്ടവകാശത്തെ അവകാശികളിലേക്ക് വീതിച്ച് നൽകുന്നതാണ് പാർട്ടീഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ പാർട്ടീഷനുമായി ബന്ധപ്പെട്ട് Edumate മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിലെല്ലാവരും കൂടെ സഹകരിച്ച് എങ്ങനെ ചെയ്യാമെന്നുള്ള കാര്യങ്ങളാണ് പരാമർശിക്കപ്പെട്ടത്. എന്നാൽ ചില കുടുംബങ്ങളിൽ അഞ്ച് മക്കളുള്ള കുടുംബത്തിൽ നാല് പേരും പാർട്ടീഷൻ ചെയ്യണം എന്ന ആഗ്രഹം ആയിട്ട് മുന്നോട്ട് വരുന്നവരാണ്, തയ്യാറായി വരുന്നവരാണ്. പക്ഷെ ഒരാൾ വിസമ്മതിക്കുന്നു. ഏഴ് അവകാശമുള്ള ചില സന്ദർഭങ്ങളിൽ രണ്ട് പേര് വിട്ടു നിൽക്കുന്നു, സഹകരിക്കുന്നില്ല, അവർക്ക് ഉടനെ പാർട്ടീഷൻ ചെയ്യാൻ താല്പര്യമില്ല. ഇതിൽ അഞ്ചു പേർക്ക് എത്രയും വേഗം പാർട്ടീഷൻ ചെയ്യണം. കാരണം തങ്ങളുടെ പേരിൽ മക്കൾക്കോ എഡ്യൂക്കേഷൻ ലോണോ അല്ലെങ്കിൽ വീട് വയ്ക്കുന്നതിനോ ഒക്കെ ബന്ധപ്പെട്ട് ആ വസ്തു നമുക്ക് കിട്ടിയാൽ, എത്രയും വേഗം കിട്ടിയാൽ അത്രയും ഉപകാരമായി എന്ന് കരുതുന്ന ഒരു വിഭാഗമുണ്ട്. അപ്പൊ അവരെ ബുദ്ധിമുട്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മാറി നിൽക്കുന്ന ചിലർ ഉണ്ടാകും. അപ്പോൾ അത്തരത്തിൽ ഏതെങ്കിലും അംഗങ്ങൾ ഈ പാർട്ടീഷനുമായി ഭാഗപത്രവുമായി ബന്ധപ്പെട്ട് സഹകരിക്കാൻ നിന്നാൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. അപ്പൊ അതിൽ വേറെ കാര്യമൊന്നുമില്ല. നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ബന്ധപ്പെട്ട സിവിൽ കോടതിയിൽ ഒരു പാർട്ടീഷൻ സൂട്ട് നൽകുക എന്നുള്ളതാണ്. നമുക്ക് നോക്കാം, അഞ്ച് അവകാശികളുള്ള ഒരു കുടുംബത്തിൽ നാല് പേർക്കും പാർട്ടീഷൻ ചെയ്യണം എന്ന ആഗ്രഹത്തോട് മുന്നോട്ട് വരുന്നു, ഒരാൾ സഹകരിക്കുന്നില്ല. അപ്പൊ എന്താണ് പോംവഴി എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ നാല് പേരും വാദികളായിട്ട് നമ്മുടെ സിവിൽ കോടതിയിൽ ഒരു ഹർജി ബോധിപ്പിക്കണം, ഒരു പാർട്ടീഷൻ സ്യൂട്ട് ബോധിപ്പിക്കണം. ഇതിൽ ആ മറ്റേ മാറി നിൽക്കുന്ന കക്ഷിയെ എതിർ കക്ഷിയായി നമ്മൾ ഒരു ഹർജി ബോധിപ്പിക്കണം, ഒരു പാർട്ടീഷൻ സൂട്ട് കൊടുക്കണം. അപ്പൊ ഈ ഹർജി കൊടുക്കുമ്പോൾ നമ്മൾ ഹാജരാക്കേണ്ട രേഖകളെന്ന് പറയുന്നത് ഈ മരിച്ചുപോയ ആളിൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ്, ആ അദ്ദേഹത്തിൻ്റെ പേരിൽ ഉള്ള മൊത്തത്തിൽ കൂട്ടായി കിടക്കുന്ന ഭൂമിയുടെ പ്രമാണം, അതുപോലെ ഈ അവകാശികളായി നിൽക്കുന്ന ആളുകളുടെ എല്ലാം ആധാർ കാർഡ് എല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നു, കൊടുക്കുന്നു. അവകാശ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അവകാശ സർട്ടിഫിക്കറ്റും നമ്മൾ എന്ത് ചെയ്യുന്നു, കൊടുക്കുന്നു. കൊടുത്തു കഴിയുമ്പോൾ കോടതി എതിർ കക്ഷികൾക്ക്, ഈ നമ്മളെ മാറി നിൽക്കുന്ന കക്ഷിക്ക് നോട്ടീസ് അയക്കും. അദ്ദേഹത്തിന് ഹാജരായാൽ അദ്ദേഹം പറയുന്നത് കേട്ടിട്ട് കോടതി ഒരു തീരുമാനത്തിലേക്ക് വരും. ഇനി അദ്ദേഹം ഹാജരാകുന്നില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ എക്സ്പാർട്ടി ആക്കി കോടതി ഒരു പ്രിലിമിനറി ഡിഗ്രി പുറപ്പെടുവിക്കും. അപ്പൊ അതിൽ ഒരാൾ എക്സ്പാർട്ടി ആയി കഴിഞ്ഞാൽ കോടതി അതിൽ ഓരോരുത്തർക്കും അഞ്ചിലൊന്ന് ഓഹരി വെച്ച് അവകാശികളായി പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു പ്രിലിമിനറി ഡിഗ്രി പാസ്സാക്കും. എന്ന് വെച്ചാൽ ഒരാൾ വന്നില്ല എന്ന് വെച്ചാൽ അയാൾക്കുള്ള ഭാഗം അവിടെ കോടതി മാറ്റിവെച്ചിരിക്കും. ബാക്കി നാല് പേർക്കും ഒരു വിധി, ഒരു പ്രിലിമിനറി ഡിഗ്രി കോടതി പുറപ്പെടുവിക്കും. മുൻപ് ഈ പ്രിലിമിനറി ഡിഗ്രിക്ക് ശേഷം നമ്മളുടെ ഫൈനൽ ഡിഗ്രി ആപ്ലിക്കേഷൻ കൊടുത്ത് രണ്ടാമത് ഓരോരുത്തരുടെയും ഭാഗം ഭാഗിച്ച് കിട്ടുന്നതിന് പ്രത്യേകം അപേക്ഷ കൊടുക്കേണ്ടതുണ്ടായിരുന്നു. എന്നാൽ ചില ഹൈക്കോടതി ഉത്തരവുകളുടെ അടിസ്ഥാനത്തിൽ ഇപ്പൊ കോടതി തന്നെ നേരിട്ട് ഒരു രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞുള്ളൊരു പോസ്റ്റിംഗ് കോടതി വെക്കുന്നു. അഥവാ അങ്ങനെ ചില കോടതികൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഫൈനൽ ഡിഗ്രിക്ക് ആപ്ലിക്കേഷൻ കൊടുക്കണം. ഇങ്ങനെ കോടതി പോസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്തരം സന്ദർഭങ്ങളിൽ കോടതി ഇരു കക്ഷികൾക്കും നോട്ടീസ് അയക്കും. ആദ്യത്തെ കേസിൽ എക്സ്പാർട്ടിയായ ഒരാളുണ്ടെങ്കിൽ പോലും അയാളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വീണ്ടും റിപ്പീറ്റ് നോട്ടീസ് ചെയ്യും. നോട്ടീസ് വന്നതിന് ശേഷം എല്ലാവരും ഹാജരായതിനു ശേഷം നമ്മൾ ഈ ആരാണോ ഭാഗപത്രം ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കുന്നത് അവര് ഒരു കമ്മീഷൻ ആപ്ലിക്കേഷൻ നൽകണം. ഈ കോടതി അപ്പോയിന്റ് ചെയ്യുന്ന കമ്മീഷണർ ഒരു സർവേയറുടെ സഹായത്തോടു കൂടി വസ്തു അഞ്ചായി അളന്ന് തിട്ടപ്പെടുത്തി അത് ഒരു സ്കെച്ചിൽ മാർക്ക് ചെയ്ത് ആ കമ്മീഷന്റെ റിപ്പോർട്ടോടുകൂടി കോടതിയിൽ ഫൈനലായി സമർപ്പിക്കും. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അഞ്ച് പട്ടികയായിട്ട് അവർക്ക് നൽകുന്നത്. അപ്പൊ ഇതിന് കോടതി തന്നെയാണ് ഇതിന്റെ ആധാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കോടതി തന്നെയാണ് സാധാരണ നിർവഹിക്കുന്നത്. അപ്പൊ നമ്മളതിന് ഓരോരുത്തർക്കും എത്രയാണോ അതിൻ്റെ ഫീസ്, അവരുടെ ആധാരമായി സെപ്പറേറ്റ് പട്ടിക ആധാരമായി കിട്ടുന്നതിന് എത്രയാണോ ഫീസ്, അത് ഓരോരുത്തരും അടയ്ക്കുമ്പോൾ അവരുടെ പേരിലേക്ക് അത് സെപ്പറേറ്റ് ചെയ്ത് കോടതി ഒരു ആ ജഡ്ജ്മെന്റ് തന്നെയാണ് എന്തെന്ന് പറയുന്നത് ഇതിന്റെ ആധാരമായി മാറുന്നത്. അങ്ങനെ കോടതി തന്നെ നേരിട്ട് ഒരു കമ്മീഷന്റെ സഹായത്തോടെ വസ്തു ഭാഗിച്ച് ഓരോരുത്തർക്കും അവരുടെ അർഹതപ്പെട്ട ഭൂമി നൽകുന്നു. ഇനി ആരാണോ എക്സ്പാർട്ടി ആയത്, ആരാണോ വിസമ്മതിക്കുന്നത്, അവർക്കുള്ള ഭാഗം അവിടെ മാറ്റി ഇട്ടിരിക്കും. എന്നാലും അവർ ചെന്ന് എന്ത് ചെയ്യണം, ഈ കോടതി വഴി തന്നെ എന്ത് ചെയ്യണം, ഈ ഫൈനൽ ഡിഗ്രിയിൽ പങ്കാളിയായി അതിൽ അവർ തന്നെ അവരുടെ ഭാഗം പ്രമാണം ഉണ്ടാക്കേണ്ടതും ഉണ്ട്. ബാക്കിയുള്ളവർക്കെല്ലാം കോടതി തന്നെ ഇടപെട്ട് എന്ത് ചെയ്യുന്നു, അതിൻ്റെ ചെലവ് നമ്മൾ വഹിക്കുമ്പോൾ നമുക്ക് പ്രമാണം ചെയ്ത് കോടതി വഴി തന്നെ പ്രമാണമായി നമുക്ക് ലഭിക്കുന്നു. പിന്നെ അതിൻ്റെ ഇപ്പോൾ നമ്മൾ ഡിജിറ്റൽ സർവേ ഒക്കെ പൂർത്തിയാകുമ്പോൾ പിന്നെ പോക്കുവരവുമായിട്ടൊന്നും മുന്നോട്ട് പോകേണ്ട കാര്യമില്ല. ഡിജിറ്റൽ സർവേ പൂർത്തിയായ സ്ഥലങ്ങളിൽ ആ ആ സെയിം പോർട്ടലിലേക്ക് ആയതുകൊണ്ട് തന്നെ പോക്കുവരവ് കൂടെ എസ് ആർ ഒയിൽ അത് വഴി തന്നെ ഈ എൻ്റെ ഭൂമി പോർട്ടൽ വഴി ഒരുമിച്ച് തന്നെ അത് നടക്കും.
അല്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ കൊണ്ടുപോയി സെപ്പറേറ്റ് എന്ത് ചെയ്യുക? വില്ലേജ് ഓഫീസിൽ ഈ ഡിക്രി, നമുക്ക് കിട്ടിയ ഭാഗം ഉൾപ്പെടുന്ന ആ ഡിക്രി കാണിക്കുമ്പോൾ അത് നമുക്കെന്ത് ചെയ്ത് കിട്ടും? പോക്കോരോ ചെയ്ത് നമ്മുടെ പേരിലേക്ക് കിട്ടും. ആരുടെയെങ്കിലുമൊക്കെ വിസമ്മതം ഭാഗപത്രത്തിന് ഉള്ള സന്ദർഭങ്ങളിൽ ഇത്തരത്തിൽ കോടതിയെ സമീപിച്ചുകൊണ്ട് ഭാഗപത്രം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കാണുമെന്ന് കരുതുന്നു. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക, നിങ്ങളുടെ കുടുംബ ഗ്രൂപ്പുകളിലൊക്കെ ഇത് അയച്ചു കൊടുക്കുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം വീഡിയോസ് നിങ്ങൾക്ക് അപ്പപ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി നിങ്ങൾ Edumate നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുന്നത് നന്നാവും. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി Edumate by Advocate Ottoor Biju signing off.